എല്ലാവർക്കും നമസ്കാരം. ശ്രീമദ് ദേവീഭാഗവതം പ്രഥമസ്കന്ധം 20-ാം അധ്യായം. ഋഷികൾ സൂതനോട് ഇപ്രകാരം ചോദിച്ചു: അല്ലയോ ദേവസത്തമ, ശ്രീശുകൻ അത്യുത്കൃഷ്ടമായ പരമപദം പ്രാപിച്ചല്ലോ. പിന്നെ വ്യാസൻ എന്തു ചെയ്തു? അത് ഞങ്ങളോട് വിസ്തരിച്ചു പറഞ്ഞാലും. സൂതൻ തുടർന്ന് പറഞ്ഞു: വേദാഭ്യാസ തൽപരരായിരുന്ന പൂർവ്വശിഷ്യന്മാർ എല്ലാം വ്യാസനോട് അനുവാദം വാങ്ങി ലോകത്തിന്റെ പല ഭാഗങ്ങളിലേക്ക് പോയി. അസിതൻ, ദേവലൻ, വൈശമ്പായനൻ, ജൈമിനി, സുമന്തു തുടങ്ങിയ പ്രമുഖന്മാരായ താപസന്മാരെല്ലാം അവിടെ നിന്ന് പോയി. മകൻ മരിച്ചു. ശിഷ്യന്മാരെല്ലാം പോവുകയും ചെയ്തു. ഇത് കണ്ട് വ്യാസനും ശോകാർത്തനായി അവിടെ നിന്ന് പോകാൻ തന്നെ തീരുമാനിച്ചു. ജാഹ്നവി നദി തീരത്തുവെച്ച് താൻ വെടിഞ്ഞതുമൂലം ശോകസന്തപ്തയും ദാശപുത്രിയുമായ ആ മാതാവിനെ വ്യാസൻ മനസാ സ്മരിച്ചു. തന്റെ മാതാവായ സത്യവതിയെ സ്മരിച്ചുകൊണ്ട് ശ്രേഷ്ഠമായ ആ പർവ്വതം ഉപേക്ഷിച്ചിട്ട് മഹാതേജസ്വിയായ ആ മഹർഷി സ്വജന്മസ്ഥാനത്ത് എത്തിച്ചേർന്നു. തന്റെ ജന്മസ്ഥാനമായ ദ്വീപിലെത്തിയപ്പോൾ വ്യാസൻ ചോദിച്ചു, എവിടെ പോയി തന്റെ മാതാവ്? ഉടൻ ദാശൻ ഇപ്രകാരം അറിയിച്ചു: രാജാവിന് വിവാഹം ചെയ്തു കൊടുത്തു. സത്യവതിയുടെ പിതാവ് വ്യാസനെ സസന്തോഷം പൂജിച്ചു. സ്വാഗതം പറഞ്ഞ് സൽക്കരിച്ച ശേഷം കൈകൂപ്പിക്കൊണ്ട് ചോദിച്ചു, ഹേ ബ്രാഹ്മണോത്തമ, അങ്ങ് എന്തിനു വേണ്ടിയാണ് വന്നതെന്ന് പറഞ്ഞാലും. വിഭോ, അങ്ങേക്ക് അധീനമാണ് ഞങ്ങൾ. ഇന്നെന്റെ ജന്മം സഫലമായി. ഞങ്ങളുടെ കുലവും പരിശുദ്ധമായി. ദേവന്മാർക്ക് പോലും കാണാൻ കിട്ടാത്ത അങ്ങയെ ഞങ്ങൾക്ക് കാണുവാൻ കഴിഞ്ഞല്ലോ. പിന്നീട് വ്യാസൻ സരസ്വതീ നദിയുടെ രമ്യമായ തീരത്ത് ഒരു ആശ്രമ സമുച്ചയം നിർമ്മിച്ച് അവിടെ തന്നെ ഏകാഗ്രചിത്തനായി തപസ്സിൽ മുഴുകി വസിച്ചു. ആദ്യ തേജസ്വിയായ ശന്തനു മഹാരാജാവിന് സത്യവതിയിലുണ്ടായ രണ്ട് പുത്രന്മാരെയും വ്യാസൻ തന്റെ സഹോദരന്മാരായി വിചാരിച്ചുകൊണ്ട് സുഖമായി വനത്തിൽ തന്നെ വസിച്ചു. രാജാവിന് ആദ്യം ജനിച്ച പുത്രൻ ചിത്രാംഗദൻ രൂപസൗന്ദര്യമുള്ളവനും ശത്രുക്കളെ സംഹരിക്കാൻ കഴിവുള്ളവനും രാജലക്ഷണങ്ങളും തികഞ്ഞവനുമായിരുന്നു. വിചിത്രവീരൻ എന്നു പേരുള്ളവനാണ് രണ്ടാമതായി ജനിച്ചത്. അവനും സർവ്വഗുണങ്ങൾ ഉള്ളവനും ശന്തനുവിന് സന്തോഷം വർദ്ധിപ്പിക്കുന്നവനുമായിരുന്നു. ശന്തനുവിന്റെ ആദ്യപുത്രനായ ഗാംഗേയൻ മഹാപരാക്രമിയും അതിബലവാനുമായിരുന്നു. അതുപോലെ തന്നെ സത്യവതിയിൽ ജനിച്ച രണ്ട് പുത്രന്മാരും മഹാശക്തന്മാരായിരുന്നു. സർവ്വലക്ഷണങ്ങളും തികഞ്ഞ പുത്രന്മാരെ കണ്ടിട്ട് മഹാത്മാവായ ശന്തനുവിന് താൻ ദേവാദികൾക്ക് പോലും അജേയനാണെന്ന തോന്നലുണ്ടായി. ഏതാനും കാലം കഴിഞ്ഞപ്പോൾ ധർമാത്മാവായ ശന്തനു ശരീരം വെടിഞ്ഞു. രാജാവ് കാലധർമ്മം പ്രാപിച്ചപ്പോൾ ഭീഷ്മർ വിധിയാവണ്ണം എല്ലാ പിതൃകർമ്മങ്ങളും പലതരത്തിലുള്ള ദാനങ്ങളും ചെയ്തു. പരാക്രമശാലിയായ ഭീഷ്മർ പിന്നീട് ചിത്രാംഗദനെ രാജാവായി വാഴിച്ചു. ഭീഷ്മർ സ്വയം രാജാവായില്ല. അതുകൊണ്ട് അദ്ദേഹം ദേവവ്രതനെന്ന് പ്രസിദ്ധനായി തീർന്നു. സത്യവതി സുതനായ ചിത്രാംഗദൻ ബലം കൊണ്ട് ഉന്മത്തനും ശത്രുക്കൾക്ക് ദുഃഖമുണ്ടാക്കുന്നവനും ശുദ്ധനും വീരനും ബലവാനുമായിരുന്നു. അക്കാലത്തൊരിക്കൽ മഹാബാഹുവായ ചിത്രാംഗദൻ അനേകം സൈന്യങ്ങളോടുകൂടി വേട്ടയാടാൻ വനപ്രദേശത്തിൽ മൃഗങ്ങളെ തേടി നടന്നു. അതേസമയം വിമാനത്തിൽ യാത്ര ചെയ്യുന്ന ചിത്രാംഗദനെന്ന ഒരു ഗന്ധർവൻ ആ വഴിക്ക് പോകുന്ന രാജാവിനെ കണ്ടിട്ട് വിമാനം താഴെ ഇറക്കിക്കൊണ്ടുവന്നു. ഹേ താപസ, തുല്യ വീരന്മാരായ അവർ തമ്മിൽ ആ കുരുക്ഷേത്രത്തിൽ വെച്ച് 3 വർഷം നീണ്ടുനിന്ന യുദ്ധമുണ്ടായി. ആ യുദ്ധത്തിൽ ചിത്രാംഗദ മഹാരാജാവ് കൊല്ലപ്പെട്ടു. അതറിഞ്ഞ് ഭീഷ്മർ അദ്ദേഹത്തിന് വേണ്ട പരലോകക്രിയകൾ ചെയ്തു. ദുഃഖിതനായ ഗാംഗേയൻ മന്ത്രിമാരോട് ആലോചിച്ച് വിചിത്രവീര്യനെ രാജാവായി വാഴിക്കുകയും ചെയ്തു. പുത്രവിരഹത്താൽ ദുഃഖിതയാണെങ്കിലും മന്ത്രിമാരും പിന്നെ മഹാത്മാക്കളായ ഗുരുജനങ്ങളും സാന്ത്വനപ്പെടുത്തിയതുകൊണ്ടും തന്റെ മകൻ രാജാവായതുകൊണ്ടും സത്യവതി അത്യധികം സന്തോഷിച്ചു. വ്യാസനും തന്റെ സഹോദരനെ രാജാവായി വാഴിച്ചതറിഞ്ഞ് സന്തുഷ്ടനായി. സത്യവതിയുടെ ഉത്തമനായ ആ പുത്രന് യൗവനം തികഞ്ഞു. ഭീഷ്മരും തന്റെ അനുജന്റെ വിവാഹത്തിനു വേണ്ടി ആലോചന തുടങ്ങി. കാശി രാജാവിന് സർവ്വലക്ഷണങ്ങളും തികഞ്ഞ 3 പുത്രിമാരുണ്ടായിരുന്നു. അദ്ദേഹം അവരുടെ വിവാഹത്തിനു വേണ്ടി സ്വയംവരവും നിശ്ചയിച്ചു. ആയിരക്കണക്കിന് രാജാക്കന്മാരെയും രാജപുത്രന്മാരെയും ക്ഷണിച്ചിരുന്നു. ഇച്ഛാസ്വയംവരത്തിനു വേണ്ടി വന്നവരെല്ലാം സംപൂജ്യരായി. മഹാതേജസ്വിയും പരാക്രമശാലിയുമായ ഭീഷ്മർ ഒരൊറ്റ രഥത്തോടെ ചെന്ന് സകല രാജാക്കന്മാരെയും പരാജയപ്പെടുത്തി 3 കന്യകകളെയും ബലാൽ അപഹരിച്ചു. മഹാരഥനും തേജസ്വിയുമായ അദ്ദേഹം സകല രാജാക്കന്മാരെയും കയ്യൂക്കുകൊണ്ട് ജയിച്ച് ആ കന്യകമാരെയും കൊണ്ട് ഹസ്തിനപുരത്തിലെത്തി. മാതാവിനെ പോലെയും സഹോദരിയെപ്പോലെയും മകളെപ്പോലെയും കരുതിയാണ് സുന്ദരിമാരായ ആ 3 കന്യകമാരെയും അദ്ദേഹം കൂട്ടിക്കൊണ്ടുവന്നത്. സത്യവതിയെ വിവരമറിയിച്ചിട്ട് വേഗം ദൈവജ്ഞന്മാരും വേദജ്ഞന്മാരുമായ ബ്രാഹ്മണരെ വിളിച്ച് ശുഭമായ ദിവസം ചോദിച്ചു. ധർമ്മിഷ്ഠനും തന്റെ അനുജനുമായ വിചിത്രവീര്യനെ കൊണ്ട് അവരെ വിവാഹം ചെയ്യിക്കുവാനായി വേണ്ട ഒരുക്കങ്ങൾ ഓരോന്ന് ചെയ്തിരിക്കെ ആ 3 പേരിൽ മൂത്തവളും അതിസുന്ദരിയുമായ കന്യക ഗാംഗേയനോട് ഇപ്രകാരം പറഞ്ഞു: കുരുശ്രേഷ്ഠനും ധർമ്മശീലനും കുലദീപവുമായ ഗംഗാപുത്ര, സ്വയംവരത്തിൽ ശാല്യരാജാവിനെ ഞാൻ മനസാ വരിച്ചിരിക്കുകയാണ്. പൂർണ്ണ മനസ്സോടെ ആ രാജാവ് എന്നെയും വരിച്ചിട്ടുണ്ട്. അതിനാൽ ഈ കുലത്തിന്റെ യോഗ്യതയനുസരിച്ച് ഇപ്പോൾ എന്താണോ ചെയ്യേണ്ടത് അത് ചെയ്താലും. മുമ്പേ തന്നെ വരിക്കപ്പെട്ടവളാണ് ഞാൻ. ധർമ്മജ്ഞന്മാരിൽ ശ്രേഷ്ഠനാണ് അങ്ങ്. അല്ലയോ ഗാംഗേയ, അങ്ങ് ബലവാനുമാണ്. അങ്ങേക്ക് ഇഷ്ടം പോലെ ചെയ്യാം. സൂതൻ തുടർന്നു പറഞ്ഞു. ആ കന്യക ഇങ്ങനെ പറഞ്ഞപ്പോൾ കുരുവംശജനായ ഭീഷ്മർ ബ്രാഹ്മണരോടും വൃദ്ധന്മാരോടും മാതാവിനോടും മന്ത്രിമാരോടും ആലോചിച്ചു. എല്ലാവരുടെയും അഭിപ്രായം അറിഞ്ഞ ശേഷം ബ്രഹ്മവിത്തമനായ ഗാംഗേയൻ ആ കന്യകയോട് ഇപ്രകാരം പറഞ്ഞു: സുന്ദരി, നിന്റെ ആഗ്രഹം അതാണെങ്കിൽ പൊയ്ക്കൊള്ളൂ. ഭീഷ്മർ പറഞ്ഞയച്ചപ്പോൾ അവർ ശാല്വരാജാവിന്റെ കൊട്ടാരത്തിലെത്തി. കുലീനയായ അവൾ തന്റെ ആഗ്രഹം ആ രാജാവിനെ അറിയിച്ചു. അങ്ങയിൽ മനസ്സുറച്ചവളാണെന്നറിഞ്ഞ ഭീഷ്മർ ധർമ്മബോധം നിമിത്തം എന്നെ വിട്ടു. അവിടെ നിന്ന് വന്നിരിക്കുകയാണ് ഞാൻ. മഹാരാജാവേ, അങ്ങിപ്പോൾ എന്നെ പാണിഗ്രഹണം ചെയ്താലും. അല്ലയോ മഹാരാജാവേ, ഞാൻ എന്നും അങ്ങയുടെ ധർമ്മപത്നിയായി വർത്തിച്ചുകൊള്ളാം. പണ്ടേ ഞാൻ അങ്ങയെ സ്മരിക്കുന്നുമുണ്ട്. അങ്ങ് എന്നെയും, ഇതിൽ ഒരു സംശയവുമില്ല. ഇത് കേട്ട് ശാല്യരാജാവ് ഇപ്രകാരം പറഞ്ഞു: അല്ലയോ സുന്ദരി, ഞാൻ നോക്കി നിൽക്കുകയാണല്ലോ ഭീഷ്മർ നിന്നെ പിടിച്ച് തേരിലിരുത്തിയത്. അതുകൊണ്ട് നിന്നെ ഞാൻ പാണിഗ്രഹണം ചെയ്യുകയില്ല. ബുദ്ധിയുള്ള ഏതൊരുവനും അത് സ്വീകാര്യമല്ല. മഹാത്മാവായ സ്വാലൻ കൈവിട്ടപ്പോൾ അവൾ പൊട്ടിക്കരഞ്ഞ് ഭീഷ്മരുടെ അടുക്കലെത്തി. കരഞ്ഞുകൊണ്ട് ഇങ്ങനെ പറഞ്ഞു: വീര, അങ്ങ് ഉപേക്ഷിച്ചവളാണ് ഞാൻ എന്നതുകൊണ്ട് ശാല്വൻ എന്നെ സ്വീകരിക്കാൻ ഒരുക്കമായില്ല. എന്നെ അങ്ങ് സ്വീകരിച്ചാലും അങ്ങ് ധർമ്മജ്ഞനാണ്, അല്ലെങ്കിൽ ഞാൻ മരിക്കും. അംബയുടെ ഈ വാക്കുകൾ കേട്ട് ഭീഷ്മർ ഇപ്രകാരം പറഞ്ഞു: മറ്റൊരുവനിൽ മനസ്സൂന്നിയ നിന്നെ ഞാൻ എങ്ങനെ സ്വീകരിക്കും? സുന്ദരി, നീ ഒട്ടും വ്യാകുലപ്പെടാതെ നിന്റെ അച്ഛന്റെ അടുത്തേക്ക് തന്നെ പൊയ്ക്കൊള്ളുക. ഭീഷ്മർ ഇങ്ങനെ പറഞ്ഞപ്പോൾ അവൾ നേരെ പോയത് വനത്തിലേക്കാണ്. അത്യന്തം പവിത്രവും വിജനവുമായ തീർത്ഥസ്ഥാനത്ത് ചെന്ന് തപസ് ചെയ്തു. കാശിരാജാവിന്റെ പുത്രിമാരും രൂപവതികളുമായ അംബികയും അംബാലികയും വിചിത്രവീര്യന്റെ ഉത്തമ പത്നിമാരായി തീർന്നു. 9 വർഷത്തിനു ശേഷം വിചിത്രവീര്യൻ മൃത്യുവടഞ്ഞു. പുത്രൻ മരിച്ചപ്പോൾ സത്യവതി അതീവ ദുഃഖിതയായി തീർന്നു. പുത്രന്റെ അന്ത്യകർമ്മങ്ങൾ മന്ത്രിമാരെ കൊണ്ട് ചെയ്യിച്ചു. ഏകാന്തമായ ഒരിടത്ത് വെച്ച് സത്യവതി അത്യന്തം ദുഃഖിതയായി ഭീഷ്മരോട് ഇപ്രകാരം പറഞ്ഞു: മകനെ മഹാഭാഗ, പിതാവായ ശന്തനുവിന്റെ രാജ്യം ഇനി നീ ഭരിക്കണം. സഹോദരന്റെ ഭാര്യയെ സ്വീകരിക്കുക. യയാതിയുടെ വംശം നശിക്കാതിരിക്കത്തക്കവണ്ണം വംശം നിലനിർത്തുകയും ചെയ്യണം. മാതാവിന്റെ ഈ വാക്കുകൾ കേട്ട് ഭീഷ്മർ ഇപ്രകാരം പറഞ്ഞു: അമ്മേ, ഞാൻ അച്ഛനു വേണ്ടി ചെയ്ത പ്രതിജ്ഞ കേട്ടിട്ടില്ലേ? ഞാൻ രാജ്യം ഭരിക്കുകയില്ല, ഭാര്യയെ സ്വീകരിക്കുകയുമില്ല. അപ്പോൾ എങ്ങനെയാണ് വംശം നിലനിർത്തേണ്ടതെന്ന വിചാരത്താൽ സത്യവതി വിവശയായി തീർന്നു. രാജ്യം അരാജകമായിരിക്കെ അലസത വിചാരിച്ചാൽ എനിക്ക് സ്വാസ്ഥ്യം ലഭിക്കുകയില്ല. ഗാംഗേയൻ അപ്പോൾ മാതാവിനോട് ഇങ്ങനെ പറഞ്ഞു: അവിടുന്ന് വിചാരപ്പെടാതിരിക്കുക. കുലീനനായ ഒരു ബ്രാഹ്മണനെ വിളിക്കുക. വിചിത്രവീര്യന്റെ പത്നിയിൽ ഒരു മകനുണ്ടാകട്ടെ. വേദത്തിലും കുലരക്ഷാവിധിയെപ്പറ്റി പറയുന്നുണ്ട്. അല്ലയോ മാതേ, അങ്ങനെ ഒരു പൗത്രനുണ്ടായാൽ അവനെ രാജ്യമേൽപ്പിക്കുക. അവന്റെ ശാസനമനുസരിച്ച് ഞാൻ ഭരണം നടത്തുകയും ചെയ്യാം. ഭീഷ്മർ പറഞ്ഞത് കേട്ടപ്പോൾ സത്യവതി മനസാ തന്റെ മൂത്തപുത്രനും മഹർഷിയുമായ വ്യാസനെ സ്മരിച്ചു. സ്മരിച്ചപ്പോൾ തന്നെ വ്യാസൻ അവിടെ എത്തിച്ചേർന്നു. അതിതേജസ്വിയായ ആ മുനി അമ്മയെ നമസ്കരിച്ചിട്ട് മാറി നിന്നു. ഭീഷ്മരും സത്യവതിയും അദ്ദേഹത്തെ വേണ്ട പോലെ പൂജിച്ച് ബഹുമാനിച്ചു. മഹാതേജസ്വിയായ അദ്ദേഹത്തോട് തന്റെ കുലത്തിന്റെ രക്ഷയ്ക്കായി ഒരു പൗത്രൻ വേണമെന്ന ആഗ്രഹം പറഞ്ഞു. അപ്രകാരം മാതാവിന്റെ വചനം ആപ്തവാക്യമായി വ്യാസൻ സ്വീകരിച്ചു. തുടർന്ന് അംബികയിൽ ധൃതരാഷ്ട്രരും അംബാലികയിൽ പാണ്ഡുവും ജനിച്ചു. ഈ രണ്ട് പുത്രന്മാരും രാജ്യഭാരത്തിന് യോഗ്യനോ സമ്മതനോ ആയിരുന്നില്ല. അതിനാൽ സത്യവതി രണ്ട് പുത്രന്മാരും രാജ്യം ഭരിക്കാൻ അയോഗ്യരാണെന്ന് കണ്ട് മൂന്നാമതൊരു പൗത്രൻ കൂടി വേണമെന്ന് സത്യവതി ആഗ്രഹിച്ചു. എന്നാൽ രാജപത്നിമാർക്ക് അത് സ്വീകാര്യമായിരുന്നില്ല. അവർ പകരം ഒരു ദാസിയെയാണ് അയച്ചത്. അങ്ങനെ വ്യാസന് ആ ദാസിയിൽ ധർമ്മരാജാവിന്റെ അംശഭൂതനായി ശുഭനായ വിദുരർ ജനിച്ചു. ഇങ്ങനെ ശന്തനുവിന്റെ വംശചരിത്രമെല്ലാം ഞാൻ നിങ്ങളോട് പറഞ്ഞു കഴിഞ്ഞു. ഇതി ശ്രീമദ് ദേവീഭാഗവതം പ്രഥമസ്കന്ധം 20-ാം അധ്യായം സമാപ്തം. ഓം ശ്രീ മഹാദേവ്യേ നമഃ. എല്ലാവർക്കും സാക്ഷാൽ ജഗദമ്പയുടെ അനുഗ്രഹം സദാ ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട്.